ജനാലയിലൂടെ തോക്ക് പുറത്തേക്ക് നീളുന്നു. 500 മീറ്റർ അകലെ പ്രസിഡന്റിനെ ലക്ഷ്യമാക്കി. പക്ഷേ ലക്ഷ്യം അപ്രതീക്ഷിതമായി വഴുതി മാറുന്നു. അടുത്ത നിമിഷം കൊലയാളി രണ്ടാമതും വെടിവയ്ക്കാൻ തയ്യാറാകുമ്പോൾ ലക്ഷ്യം ഇതിനകം വെടിയേറ്റ് നിലത്തു വീഴുന്നു. എന്തോ മനസ്സിലാക്കിയതുപോലെ കൊലയാളി വേഗത്തിൽ തോക്ക് മാറ്റിവെച്ച് ഉപകരണങ്ങൾ പായ്ക്ക് ചെയ്യുന്നു. പക്ഷേ അതിനിടയിലാണ് താഴെയുള്ള കാവൽക്കാർ അവന്റെ സ്ഥാനം കൃത്യമായി കണ്ടെത്തുന്നത്. "എല്ലാ എക്സിറ്റുകളും ബ്ലോക്ക് ചെയ്യൂ," ക്യാപ്റ്റൻ ഉറച്ച ശബ്ദത്തിൽ പറയുമ്പോൾ എല്ലാവരും ഓടിത്തുടങ്ങുന്നു. ആ കലാപത്തിലേക്കിടയിൽ കൊലയാളി പോക്കറ്റിൽ നിന്ന് ഒരു ചെറിയ കുപ്പി എടുത്ത് മുൻകൂട്ടി ഒരുക്കിയ ഷെൽ കേസിംഗുകൾ തറയിൽ ചിതറിക്കുന്നു. ഗാർഡുകൾ പ്രവേശനവും പുറത്തെ വഴികളും അടയ്ക്കുന്നതിൽ തിരക്കിലാണ്. അതേസമയം ഹോട്ടലിന്റെ പിൻവാതിലിലൂടെ ഒരു പൊതിയുമായി ഒരാൾ ശാന്തമായി നടക്കുകയാണ്. ആ മനുഷ്യനെ ഒരു ഏജന്റ് മാത്രം ശ്രദ്ധിക്കുന്നുണ്ട്. അയാൾ അതിശയകരമായി ശാന്തനാണ്. ഏജന്റ് പിന്നിൽ നിന്നും പിന്തുടരാൻ വേഗം കൂട്ടുകയാണ്. ഇടവഴിയിലൂടെ പടികൾ ഇറങ്ങി അവൻ പ്രധാന തെരുവിലേക്കെത്തുന്നു. പക്ഷേ ലക്ഷ്യം കാണാതായി. അപ്പോഴേക്കും ഏജന്റിന്റെ പങ്കാളിയും എത്തുന്നു. അവൾ അകലെയായി ഒരു കാർ ശ്രദ്ധിക്കുന്നതിനിടയിൽ അവിടെ ഒരേയൊരു വാഹനമാണ്. അവൾ പതുക്കെ അടുത്തോട്ട് പോകുന്നു. പക്ഷേ കാർ അപ്രതീക്ഷിതമായി സ്റ്റാർട്ട് ആയി. ഏജന്റ് കാർ പായുന്നത് നിരീക്ഷിച്ച് ഉടൻ തന്നെ പങ്കാളിയുടെ പരിക്ക് പരിശോധിക്കാൻ തിരികെ ഓടിവരുന്നു. അവൾക്ക് വലിയ പരിക്ക് ഒന്നുമില്ലെന്ന് ഉറപ്പായതോടെ അയാൾ തോക്ക് എടുത്ത് കുറുക്കുവഴിയിലൂടെ മുന്നേറുകയാണ്. ഇപ്പോൾ രാവിലെ പീക്ക് ട്രാഫിക് സമയം. റോഡുകൾ മുഴുവനും ഗതാഗതത്തിരക്കിലാണ്. അത് ഏജന്റിന് ഒരു അവസരം പോലെ തോന്നുന്നി. പക്ഷേ ഏകദേശം 100-ഓളം കാറുകൾ ഇവിടെ നിരത്തിയിരിക്കുന്നു. അയാൾ എല്ലാം വേഗത്തിൽ സ്കാൻ ചെയ്യാൻ തുടങ്ങി. ഒടുവിൽ ഒരു കാറിന്മേൽ അവന്റെ ദൃഷ്ടി പതിഞ്ഞു. ചുവന്ന ലൈറ്റ് പച്ചയായി മാറുന്നു. എല്ലാ വാഹനങ്ങളും മുന്നോട്ട് നീങ്ങി. എന്നാൽ കേടായ ഗ്ലാസുള്ള ആ കാർ മാത്രം സ്ഥലം വിടുന്നില്ല. ഏജന്റ് ജാഗ്രതയോടെ അടുത്തേക്ക് നടന്നു. കാർക്കുള്ളിൽ നോക്കുമ്പോൾ ശൂന്യം. കൊലയാളി ഇതിനകം കാർ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടതായി വ്യക്തമായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.